എല്ലാവർക്കും നമസ്കാരം. ഫേസ് റെക്കഗ്നേഷനും ഇ കെ വൈ സിയും പൂർത്തിയായിട്ടുള്ള ഒരു ഗുണഭോക്താവിൻ്റെ ടി എച്ച് ആർ എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും ടി എച്ച് ആർ രേഖപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡെയിലി ട്രാക്കർ ഓപ്പൺ ചെയ്യുക. ഡെയിലി ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം T H R H C M എന്ന ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് ഗുണഭോക്താവിനാണോ ടി എച്ച് ആർ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ഗുണഭോക്താവ് അടങ്ങിയിട്ടുള്ള രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഗർഭിണിയാണെങ്കിൽ പ്രഗ്നൻറ്റ് വുമന്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. പാലൂട്ടുന്ന അമ്മയാണെങ്കിൽ ലാക്ടേറ്റിംഗ് മദറിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ആറ് ടു മൂന്ന് കുട്ടിയാണെന്നുണ്ടെങ്കിൽ സിക്സ് ടു ത്രീ ചിൽഡ്രൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഉചിതമായിട്ടുള്ള രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രജിസ്റ്ററിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഏത് ഗുണഭോക്താവിനാണോ ടി എച്ച് ആർ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ഗുണഭോക്താവിൻ്റെ പേരിൻ്റെ വലതുവശത്തുള്ള നീല നിറത്തിലുള്ള ടി എച്ച് ആർ എന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ടി എച്ച് ആർ രേഖപ്പെടുത്തുന്നതിനുള്ള ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ മുകൾ വശത്തായിട്ട് ഗുണഭോക്താവിൻ്റെ പേര് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു പേര് കറക്റ്റ് അല്ലേ എന്ന കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം താഴെയായിട്ട് നമ്പർ ഓഫ് ഡേയ്സ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെയാണ് എത്ര ദിവസത്തേക്കാണ് ടി എച്ച് ആർ വിതരണം ചെയ്തിട്ടുള്ളത് എന്ന് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഫോം ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ സെവൻ ഡേയ്സ് എന്നതിലായിരിക്കും ടിക്ക് മാർക്ക് കാണാൻ സാധിക്കുക. അത് നമ്മൾ കൃത്യമായിട്ട് ട്വൻറ്റി ഫൈവ് ഡേയ്സ് എന്നതിലേക്ക് മാർക്ക് ചെയ്യണം. ട്വൻറ്റി ഫൈവ് ഡേയ്സ് എന്നതിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്യാതെ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ടിൽ ആകെ ഏഴ് ദിവസത്തേക്ക് മാത്രമാണ് ടി എച്ച് ആർ വിതരണം ചെയ്തിട്ടുള്ളൂ എന്നാണ് റിഫ്ലക്റ്റ് ആയിട്ട് വരിക. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ താഴെയുള്ള ഭാഗം ചെയ്യുക. താഴ്ഭാഗത്തായിട്ട് വെരിഫിക്കേഷൻ മെത്തേഡ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇതിൽ ഫേസ് റെക്കഗ്നിഷൻ പൂർത്തിയായിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഫേസ് റെക്കഗ്നിഷൻ പൂർത്തിയായിട്ടില്ല എങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊരു ഐക്കൺ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ വലതുവശത്ത് കാണുന്ന ആ ഒരു ചെറിയ വട്ടത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്കൊരു ചുവപ്പ് നിറത്തിലുള്ള ടിക്ക് മാർക്ക് വരും. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഓട്ടോമാറ്റിക്കായി തന്നെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ നമ്മൾ ഗുണഭോക്താവിൻ്റെ മുഖത്തിന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അപ്പോൾ ഇവിടെ താഴെ കാണുന്ന I blink, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ് എന്നത് പച്ച നിറത്തിലാവുകയും ചെയ്യും. വെരിഫൈങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു മെസ്സേജ് കാണാൻ സാധിക്കും. അല്പസമയം കഴിഞ്ഞാൽ ഫേസ് ഒതൻറ്റിക്കേറ്റഡ് എന്നൊരു മെസ്സേജ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയുള്ള പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഒതൻറ്റിഫിക്കേഷൻ എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ താഴെ റിക്വസ്റ്റ് ഒ ടി പി എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കൊരു ഒ ടി പി പോകും. ഗുണഭോക്താവിൻ്റെ ഫോണിലേക്ക് വന്നിട്ടുള്ള ഒരു ഒ ടി പി കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന വെരിഫൈ എന്ന ചുവപ്പ് നിറത്തിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ T H R distributed successfully എന്ന മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഫേസ് റെക്കഗ്നേഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഗുണഭോക്താവിൻ്റെ T H R രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.